കേരളം അങ്ങനെ ഇലക്ഷൻ ചൂടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളൊക്കെ വരുന്നു. പ്രത്യേകിച്ച് അവരെ ഞെട്ടിച്ചുകൊണ്ട് കോൺഗ്രസ് ആദ്യമേ തന്നെ അവരുടെ ഏറ്റവും സ്റ്റാർ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് പ്രഖ്യാപിക്കുന്നു. അതിനോടൊപ്പം ഇലക്ഷൻ അടുത്ത് നിൽക്കുമ്പോൾ LDF ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച വലിയൊരു പ്രഖ്യാപനമായി മുൻപോട്ട് വരുന്നു. എങ്ങനെയായിരിക്കും ഇനി അങ്ങോട്ടുള്ള ഇലക്ഷൻ്റെ ഒരു രീതി? പ്രത്യേകിച്ചും കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള തരംഗമുണ്ടാകുമോ? ഈ ഒരു പ്രഖ്യാപനങ്ങളൊക്കെ LDFനെ ജനപക്ഷത്ത് നിർത്തുന്ന അവസ്ഥയിലേക്ക് തുടർന്നു പോകുമോ?
ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും പൂഴിക്കടകൻ, അപ്പോൾ അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം, തിരുവനന്തപുരം കോർപ്പറേഷനിൽ 48 സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ്, അതായത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ വിജ്ഞാപനം വന്നിട്ടില്ല. തെരഞ്ഞെടുപ്പ് എന്നാണെന്നുള്ള വിജ്ഞാപനം വരുന്നതിന് മുമ്പ് തന്നെ കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് 48 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് ബാലികേറാമലയാണ്. അവിടെ യഥാർത്ഥത്തിൽ മത്സരം LDFും UDFും തമ്മിലാണ്. വളരെ ശക്തമായ പോരാട്ടമാണ്. ഇത്തവണ BJP ആ കോർപ്പറേഷൻ പിടിക്കണം എന്നുള്ള ചിന്തയോടുകൂടിയാണ് അവരുടെ, എല്ലാവരും അങ്ങനെയാണല്ലോ, അവർ മത്സരിക്കുന്നത് ജയിക്കാൻ വേണ്ടിയിട്ടാണ്, തോൽക്കാൻ വേണ്ടിയിട്ടൊന്നും ആരും മത്സരിക്കത്തില്ല. കോർപ്പറേഷൻ പിടിക്കുക. ഈ BJP ഓരോ ഇടങ്ങളിലും അവരാദ്യം ചെയ്തിട്ടുള്ള ഒരു കാര്യം, പ്രധാനപ്പെട്ട കോർപ്പറേഷനുകൾ ഭരണം പിടിച്ചുകൊണ്ടാണ് അവർ ആ സംസ്ഥാനത്തിൻ്റെ ഭരണം പിടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വർഷങ്ങളായിട്ട് LDFും അതുപോലെ BJPയുമാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നേരിട്ടുള്ള മത്സരം. അവിടേക്കാണ് ഈ കോൺഗ്രസിൻ്റെ 48 സ്ഥാനാർത്ഥികൾ. KS ശബരിനാഥനാണ് അവരുടെ മേയർ സ്ഥാനാർത്ഥി. K മുരളീധരനാണ് ഈ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചത്. അതിനകത്തൊരു നീതു വിജയനുണ്ട്. നീതു വിജയൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോസ്റ്റിട്ട ആളാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നം വന്ന സമയത്ത് FB പോസ്റ്റിട്ട ആളാണ് നീതു വിജയൻ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ. അപ്പോൾ നീതു വിജയനും സീറ്റുണ്ട്. 101 വാർഡാണ് കോർപ്പറേഷനിലുള്ളത്. അപ്പോൾ 48 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു എന്നുള്ളത് കൊണ്ട് നമ്മൾ നാളെ തന്നെ കോൺഗ്രസിന് കോർപ്പറേഷൻ പിടിക്കാൻ പറ്റും എന്നൊന്നും പറയാൻ പറ്റില്ല. ഗ്രൗണ്ട് വർക്ക് നടക്കണം. കോൺഗ്രസിന് ഏറ്റവും സാധ്യതയും ശക്തിയുള്ള ജില്ലകളിലൊന്നായിരുന്നു തിരുവനന്തപുരം. ഇപ്പോഴും അതിന് ശക്തിക്ക് കുറവൊന്നുമില്ല. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ആ ശക്തി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടായി മാറുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിൻ്റെ ഒരു പ്രഭാവമുണ്ട്. പലപ്പോഴും അതാണ് അദ്ദേഹത്തെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് ശശി തരൂരിനെ എങ്ങനെ കാലേവാരി നിലത്തടിക്കും? കാരണം സീറ്റ് മോഹികൾ ധാരാളം അവിടെ ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിക്കാൻ പോലും പ്രവർത്തകരില്ലാത്ത ഒരു സ്ഥിതിയുണ്ട്.
അപ്പോൾ ശശി തരൂരിൻ്റെ ഒരു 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 പ്രഭാവം അദ്ദേഹത്തെ രക്ഷിച്ചെടുത്തിട്ടുണ്ട്. പണ്ട് കെ കരുണാകരൻ എ ചാൾസ് എന്ന് പറയുന്ന ആളിനെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കി. എ ചാൾസ് ആരാന്ന് ആർക്കും അറിയില്ല. എ ചാൾസിനെ സ്ഥാനാർത്ഥിയാക്കുന്നു, എ ചാൾസിനെ വിജയിപ്പിക്കുന്നു. അതായത് അത്രയും ശക്തിയുള്ള മണ്ഡലമാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് ആ മണ്ഡലം തിരുവനന്തപുരം. പക്ഷെ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് എല്ലായിടത്തും ഉള്ളതുപോലെ തന്നെ കോൺഗ്രസിന് ഈ താഴെ തട്ടിൽ പ്രവർത്തനം ശുഷ്കിച്ചിരിക്കുന്നു. അതൊരു യാഥാർത്ഥ്യമാണ്, അത് നമുക്ക് കണ്ടില്ലെന്നടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ഈ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു എന്നുള്ളത് കൊണ്ട് ആളുകൾ വന്ന് വോട്ട് ചെയ്യണമെന്നൊന്നുമില്ലല്ലോ. ഇത് ചെയ്യേണ്ട ചില കാര്യങ്ങൾ അവർ നേരത്തെ കൂട്ടി തന്നെ ചെയ്യണം. പക്ഷെ അതൊരു നല്ല നീക്കമാണ്. ഇത് ഇങ്ങനെ തന്നെ ഇപ്പോൾ അസംബ്ലി ഇലക്ഷൻ വരുന്നു, അവിടെ നേരത്തെയൊക്കെ പ്രഖ്യാപിച്ച് നേരത്തെ ഫൈറ്റിനിറങ്ങിയാൽ കൊള്ളാം. ഈ സ്ഥാനാർത്ഥികളെ ഇവർ പ്രഖ്യാപിച്ചു എന്നുള്ളതുകൊണ്ട് ഇപ്പുറത്തുള്ളവർ സ്ഥാനാർത്ഥികളെ ഇതിനേക്കാൾ നല്ല സ്ഥാനാർത്ഥികളെ ആയിരിക്കും അവരും കൊണ്ടിറക്കുക. BJP ആയാലും LDF ആയാലും ഈ രണ്ട് കൂട്ടരെയും സംബന്ധിച്ച് ജീവൻ മരണ പോരാട്ടമാണ്. പ്രത്യേകിച്ച് LDFും UDFും. ആ കോർപ്പറേഷൻ ഒന്ന് നിലനിർത്താൻ വേണ്ടിയിട്ടും മറ്റൊന്ന് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടും അവിടേക്കാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ. പക്ഷെ അങ്ങനെ കോൺഗ്രസിന് തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണത്തിൽ വരാൻ പറ്റും എന്ന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തോന്നുന്നില്ല. കാരണം LDF അവരുടെ ശക്തി മേഖലകളിലും BJP അവരുടെ ശക്തി കേന്ദ്രങ്ങളിലും പഴയതുപോലെ തന്നെ വോട്ട് ഉറപ്പിക്കാൻ പറ്റുന്ന സ്ഥിതിയിൽ തന്നെ നിൽക്കുന്ന രണ്ട് കൂട്ടരാണ്.
പ്രഭാവമുണ്ട്.
അപ്പോൾ ഇതിനിടയിലേക്ക് കോർപ്പറേഷനിലെ ആളുകൾ വോട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുള്ളതുപോലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കൊണ്ട് മാത്രമാകില്ല. എന്താ നിങ്ങളുടെ പരിപാടി എന്ന് ചോദിച്ചാൽ ആ പരിപാടിയും കൂടെ ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കാനും, പിന്നെ കോർപ്പറേഷൻ്റെ ഒരു പ്രത്യേകത, ഇത്തരം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് രാഷ്ട്രീയം മാത്രം നോക്കിയല്ല വോട്ട് ചെയ്യുന്നത്. ആ പ്രദേശത്ത് ഒരാൾ, അതെ, ആ ആളിനുള്ള സ്വാധീനം എന്താണ്, ആ ആളല്ലെങ്കിൽ നമ്മൾ, അതെ, ജനപ്രിയ നമ്മളുമായിട്ട് എങ്ങനെയാണ് അയാളുടെ ഇടപെടൽ എങ്ങനെയാണ്, ഇന്നവരെ അയാൾ നമ്മളെ നോക്കി ചിരിച്ചിട്ടുണ്ടോ, ഇതൊക്കെ വോട്ടിനെ സ്വാധീനിക്കും.
ഉള്ള ആൾക്കാർക്കുള്ള സ്വാധീനം അല്ലെങ്കിൽ ജനപ്രീതി കുറെ.
നമ്മളെ നോക്കി ചിരിച്ചിട്ടില്ലാത്ത ഒരാൾ ഇലക്ഷൻ സ്ഥാനാർത്ഥിയായി ഇലക്ഷൻ ദിവസം വന്ന് അല്ലെങ്കിൽ ആ സമയത്ത് നമ്മളോട് ചിരിച്ച് വർത്താനം പറഞ്ഞാലൊന്നും വോട്ട് ചെയ്യത്തില്ല.
പ്രത്യേകിച്ച് നിഷ്പക്ഷരായിട്ടുള്ള ജനങ്ങൾക്കിടയിൽ അല്ലേ, അല്ലെങ്കിൽ വോട്ടിങ്ങിന് മാറി മാറി ചെയ്യുന്ന, നമുക്ക് വേണ്ടി എന്ത് വികസനം കൊണ്ടുവന്നു എന്നൊക്കെ നോക്കി വോട്ട് ചെയ്യുന്ന പാറ്റേണുകൾ മാറിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്കിടയിൽ.
അതെ അതെ, ആ അതെ, ആൾക്കാർക്കിടയിൽ. പിന്നെ ഒരു അടിയൊഴുക്കുകൾ ഏറ്റവും കൂടുതൽ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലാണ്. നമ്മൾ പൊതുവെ വിചാരിക്കും ഇയാൾ വിജയിക്കുമെന്ന് വിചാരിച്ചാലും ചെറിയ വോട്ട് മതിയല്ലോ, 10ഓ 15ഓ വോട്ട് മാറിയാൽ തന്നെ ആ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു പോകും. അപ്പം വലിയ അടിയൊഴുക്കുകൾ നടക്കുന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ കാലുവാരി നിലത്തടിക്കുക, ഇപ്പം വോട്ട് മറിക്കുക. വോട്ട് മറിക്കുക എന്ന് പറയുന്ന അസംബ്ലിയിലോ ലോക്സഭയിലോ വോട്ട് മറിക്കുന്നതിനേക്കാൾ ഏറ്റവും എളുപ്പം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ആരോപണം വരിക.
വ്യക്തികൾക്കെതിരെ എന്തെങ്കിലും ആരോപണം വരിക, ലാസ്റ്റ് അവസാന നിമിഷം വന്നാൽ.
അതെ, അപ്പോൾ വോട്ട് മറിക്കാൻ ഏറ്റവും എളുപ്പം. അത് മാത്രമല്ല, ഒരു കുടുംബം വിചാരിച്ചാൽ തന്നെ ഒരു വാർഡ് തോൽപ്പിക്കാൻ പറ്റും. ഒരു കുടുംബത്തിൽ 100ഓ 150ഓ അങ്ങനെ എപ്പോഴും ഉണ്ടല്ലോ, അങ്ങനെയുള്ള ആളുകളുണ്ട്. അപ്പോൾ ആ 150 അംഗങ്ങൾ അല്ലെങ്കിൽ 100 പേര് അവർ വിചാരിച്ചാൽ ആ വാർഡ് മറിക്കാൻ പറ്റും. അങ്ങനെ ഒക്കെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോഴാണ് ഈ 48 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റുള്ളവരും അതൊക്കെ മാതൃകയാക്കുന്നത് നല്ലതാണ്. കാരണം തെരഞ്ഞെടുപ്പിലെ ഒരു ചുവട് മുന്നോട്ട് വെച്ചിരിക്കുന്നു എന്നുള്ള ഒരു ചിന്ത ആളുകൾക്കിടയിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ വരുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അവിടെയാണ് പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ ക്ഷേമ പെൻഷൻ 2000 രൂപയാക്കുകയും മറ്റാനുകൂല്യങ്ങളും ഒക്കെ ആയിട്ട് ഇപ്പോൾ സ്ത്രീകൾക്ക് 1000 രൂപ വെച്ച് കൊടുക്കുന്നു. ഏത് തെരഞ്ഞെടുപ്പായാലും അവിടെയൊക്കെ സ്ത്രീ വോട്ടർമാർ വലിയ കാരണം അവർക്കൊരു ചഞ്ചല മനസ്സുണ്ട്. അചഞ്ചലം എന്നല്ല, ചഞ്ചലം, മാറിക്കൊണ്ടിരിക്കും. ഭർത്താവ് പറയടി നീ പോകുമ്പോഴേ വോട്ട് ചെയ്തേക്കണം കേട്ടോ. അവിടെ ചെല്ലുമ്പം ഭർത്താവ് അയ്യോ ചേട്ടൻ പറഞ്ഞാണല്ലോ, പക്ഷെ അവിടെ ചെല്ലുമ്പോൾ മാറി ചെയ്ത് കളയും. അപ്പോൾ ആ ചിന്ത അങ്ങ് മാറിപ്പോവും. അവർക്കൊരു തീരുമാനമുണ്ട്. സ്ത്രീകൾ ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തായാലും എല്ലാ തെരഞ്ഞെടുപ്പിലും സ്ത്രീ വോട്ടർമാർക്ക് ഒരു ഭരണകൂടത്തിനെ താഴെ ഇറക്കാനും പരാജയപ്പെടുത്താനും സ്ത്രീകൾക്ക് കഴിയും.
വലിയൊരു ഫാക്ടറാണ് ജയിപ്പിക്കാനും പരാജയപ്പെടുത്താനുമുള്ള.
അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കാൻ പോകുന്നത്. അപ്പം അത് മനസ്സിലാക്കിക്കൊണ്ടാണ് സർക്കാരിനെതിരെ വലിയ വികാരം, ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നു. പക്ഷെ ആ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുമ്പോഴും ഒരു സർജിക്കൽ സ്ട്രൈക്ക് പോലെ പിണറായി വിജയൻ കുറേയധികം പദ്ധതികൾ, ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ളവ പ്രഖ്യാപിക്കുന്നു.
പ്രഖ്യാപിക്കുകയാണ്.
2000 രൂപ ക്ഷേമ പെൻഷനാക്കിയിരിക്കുന്നു. അപ്പോൾ അത് വയോജനങ്ങളെയൊക്കെ സ്വാധീനിക്കും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അത്തരം പെൻഷൻ കിട്ടിയ ആളുകളുടെ വോട്ടുണ്ടായിരുന്നു. കാരണം അവർ പറഞ്ഞ ഒരു കാരണം വീട്ടിൽ കൊണ്ടുവന്ന് പെൻഷൻ തരികയാണ്. അങ്ങനെ വീട്ടുപടിക്കൽ കൊണ്ട് കൃത്യമായി പെൻഷൻ തരുന്ന ഗവൺമെൻറ്റിനെ ഞങ്ങൾ എന്തിനു തോൽപ്പിക്കണം എന്ന് അവർ ചിന്തിച്ചു. അപ്പം ഇത്തവണ അങ്ങനെ അങ്ങ് എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായ പിന്തുണയൊന്നും ഗവൺമെൻറ്റിനില്ല. ഗവൺമെൻറ്റിനെതിരെയുള്ള വികാരമുണ്ട്. ആ വികാരത്തെ വോട്ടാക്കി മാറ്റാൻ പ്രതിപക്ഷത്തിന് കഴിയുമോ ഇല്ലയോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അത് വോട്ടാക്കി മാറ്റാൻ പ്രതിപക്ഷത്തിന് കഴിയണം. കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിൻ്റെ ഒരു പ്രശ്നം തമ്മിലടി ഇപ്പോഴും തീർന്നിട്ടില്ല. അവിടെ ഹൈക്കമാൻഡ് പറഞ്ഞ സതീശൻ ഇവിടെയുള്ള നേതാക്കന്മാരുമായിട്ട് പിണങ്ങി മാറിയിരിക്കാതെ സഹകരിക്കണം. പ്രതിപക്ഷം ആ പിണക്കത്തിലാണ്.
ഏറ്റവും കൂടുതൽ നടന്ന ഇതിനകത്തില്ലേ ഡൽഹി മീറ്റിങ്ങിൽ നിശിതമായ വിമർശനം ഉണ്ടായി.
അതെ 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 അതെ
പേരെടുത്ത് പറഞ്ഞില്ലെങ്കിൽ പോലും മീറ്റിങ്ങുകളിലൊന്നും പങ്കെടുക്കുന്നില്ല.
അതെ പിണക്കമാ, പുള്ളി പിണങ്ങും, പിണങ്ങി അങ്ങനെ
ഏറ്റവും അവസാനം ഉണ്ടായ മാധ്യമങ്ങൾ സൃഷ്ടിയാന്നൊക്കെ അവർ പറയുമ്പോഴേ ഏറ്റവും അവസാനം ഉണ്ടായ ആശയ സമരത്തിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇറങ്ങുമ്പോൾ വി ഡി സതീശൻ വരുന്നു, വി ഡി സതീശൻ ഇറങ്ങുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്നു. പല കാഴ്ചകളും നമ്മൾ കാണുന്നു.
കാണുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ജനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് മനസ്സിലാക്കി വേണം. ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഗവൺമെൻറ് ഇങ്ങനെ, അവർക്കറിയാമല്ലോ ഗവൺമെൻറ് ഇത്തരം കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ എപ്പോഴും അതിന് മുമ്പുണ്ടായിരുന്ന വിഷയങ്ങളെല്ലാം അപ്രസക്തമാക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് സമയത്ത് പുതിയൊരു വിഷയം ഉണ്ടാവും. ആ വിഷയത്തിലൂന്നി അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ അതാത് ദിവസം വിഷയങ്ങളിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും.
ഉം.
അപ്പോൾ അതിന് ചില ആളുകൾ ഇപ്പോൾ അവർ ഇപ്പോൾ VS അല്ലെങ്കിൽ അങ്ങനെ കരുണാകരൻ, ഉമ്മൻചാണ്ടി ഇങ്ങനെയൊക്കെ പറയുന്ന നേതാക്കന്മാർ ഓരോ ഘട്ടത്തിലും വിഷയങ്ങൾ സൃഷ്ടിക്കുകയാണ്. പിന്നെ അതിൽ ആ കെണിയിലേക്ക് എതിർ പാർട്ടി ചെന്ന് വീഴും, അതിനകത്ത് പിടിച്ച് അപ്പോൾ അവർ വിചാരിക്കുന്ന റൂട്ടിലേക്ക് ഈ പ്രചാരണം മുന്നോട്ട് പോകും. അങ്ങനെയുള്ള ചില നേതാക്കന്മാരുണ്ട്. അപ്പം നരേന്ദ്രമോദി പോലും ആ തരത്തിൽ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങൾ വരുമ്പോൾ ആ ആരോപണങ്ങൾ തിരിച്ചടിക്കും, തിരിച്ച് അങ്ങോട്ട് വെച്ചു കൊടുക്കും. അപ്പോൾ അത് തെരഞ്ഞെടുപ്പ് കാലത്ത് അതിനെ വോട്ടാക്കി മാറ്റാൻ പറ്റുന്ന ചില നേതാക്കന്മാരുണ്ട്. അപ്പോൾ വിഷയങ്ങൾ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ പറയുന്ന വിഷയമായിരിക്കത്തില്ല ഈ ഭരണവിരുദ്ധ വികാരമൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ പോലും ആ സമയത്ത് ജനത്തിൻ്റെ മനസ്സിലേക്ക് ഇപ്പം സ്ഥാനാർത്ഥി ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. നാട്ടിലെ കൊള്ളാവുന്ന ഒരാളാണ് സ്ഥാനാർത്ഥിയെങ്കിൽ ഈ ഭരണവിരുദ്ധ വികാരം മാറിയില്ലേ, ആ സ്ഥാനാർത്ഥിക്കല്ലേ വോട്ട് ചെയ്യത്തുള്ളൂ.
അതെ.
ഒരു കമ്പാരിസൺ എന്നുള്ള നിലയിൽ ഇപ്പുറത്തേക്കുന്ന സ്ഥാനാർത്ഥി അപ്പുറത്തേക്കുന്ന സ്ഥാനാർത്ഥി നോക്കുമ്പോൾ പലപ്പോഴും പലയിടങ്ങളിലും സ്ഥാനാർത്ഥി ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ക്ലിക്കായി കഴിഞ്ഞാൽ ഇപ്പുറത്തേക്കുന്ന വൻമരങ്ങൾ വീണു പോകും. ഇപ്പോൾ കൊട്ടാരക്കരയിൽ ബാലകൃഷ്ണപിള്ള എന്ന് പറയുന്ന അതികായനാണ്. അതികായനായ ബാലകൃഷ്ണപിള്ളയെ പലരും നോക്കിയിട്ടും വീഴ്ത്താൻ പറ്റിയിട്ടില്ല. അദ്ദേഹത്തെ വീഴ്ത്തി ഐഷ പോറ്റി എന്ന് പറയുന്ന ഒരു സാധു ഇമേജുള്ള സ്ത്രീയാണ്. ഐഷ പോറ്റിയുടെ ഒരു പാവ ഇമേജാണ് ഐഷ പോറ്റി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ മികവ് തെളിയിച്ച ആളാണ്. ഐഷ പോറ്റി വന്നപ്പോഴത്തേക്ക് ഐഷ പോറ്റി പിന്നെ തുടർച്ചയായി ജയിക്കുകയും ചെയ്തു. ബാലകൃഷ്ണപിള്ള പരാജയപ്പെട്ടു പോയി. അങ്ങനെ നമ്മൾ വമ്പന്മാരെന്ന് പറയുന്ന ആളുകളെയൊക്കെ ഇപ്പോൾ പണ്ട് EK നായനാരെ കടന്നപ്പള്ളി രാമചന്ദ്രൻ പരാജയപ്പെടുത്തിയതാണ്. അന്ന് അദ്ദേഹം ചെറുപ്പമാണ്. അപ്പോൾ ഈ ചെറുപ്പക്കാരനായ ഒരാൾ സ്ഥാനാർത്ഥിയായി വരുമ്പോൾ ഉണ്ടാകുന്നൊരു മുൻതൂക്കമുണ്ട്. ഇങ്ങനെ അതുപോലെ കരുണാകരൻ പരാജയപ്പെട്ടു പോയിട്ടില്ലേ? കരുണാകരൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു, VV Raghavan മുന്നിൽ പരാജയപ്പെട്ടു പോയ ആളാണ്.
അത് പാർട്ടികൾക്ക് മീതെ വ്യക്തി പ്രഭാവത്തിന് വലിയ സ്വാധീനമുള്ള ഒരു തെരഞ്ഞെടുപ്പാണിത്.
സ്വാധീനം പിന്നെ തീർച്ചയായിട്ടും. ഇപ്പോൾ ഉമ്മൻചാണ്ടിക്ക് പോലും ആദ്യത്തെ തവണ സീറ്റ് കൊടുക്കുമ്പോൾ കോൺഗ്രസ് അന്നത് ചെറുപ്പമാണ് പറഞ്ഞത്, മൂന്നാം സ്ഥാനത്തെങ്കിലും എത്തിയാൽ നല്ലത്, അങ്ങനെ ഇപ്പം ജയിക്കുക എന്നുള്ള പ്രതീക്ഷ വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് സീറ്റ് കൊടുക്കുന്നത്. കാരണം ആ സമയത്ത് അവിടെ ജയസാധ്യതയില്ല ആ മണ്ഡലത്തിൽ. പക്ഷെ അദ്ദേഹം അവിടെ വിജയിച്ചു. പിന്നീട് അദ്ദേഹം ആ മണ്ഡലം നിലനിർത്തി. ഈ തെരഞ്ഞെടുപ്പിൽ നിൽക്കുക, തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്നൊക്കെ പറയുന്നത് അതൊരു പ്രത്യേക കലയാണ്. അപ്പോൾ ആ കല അറിയാവുന്ന ആളുകളാണ് ഇപ്പോൾ KM Mani, അതുപോലെ ചവറയിൽ ബേബി ജോൺ. അദ്ദേഹത്തിൻ്റെ മകന് പോലും അത്രയും അതിനകത്ത് ആ പ്രാവീണ്യമില്ല. ബേബി ജോണിനെതിരെ വലിയ സരസൻ കൊലപാതകം, അതായത് സരസനെ കൊന്നു ബേബി ജോൺ എന്നുള്ള വലിയ ആരോപണം നേരിടുന്ന സമയമാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം തന്നെ അവസാനിക്കുന്നു. ബേബി ജോൺ എന്ന് പറഞ്ഞാൽ പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് അത്ര ചിലപ്പം RSPയുടെ അധികായനായ നേതാവാണ് ബേബി ജോൺ. ഇപ്പോഴത്തെ RSP അല്ല, അന്നത്തെ RSP. അന്ന് അങ്ങോട്ട് തിരിഞ്ഞാലും കൊല്ലം ജില്ലയെന്ന് പറഞ്ഞാൽ മൺവെട്ടി മൺകോരിയാണ്.
RSPയുടെ കേന്ദ്രമാണ്.
അപ്പോൾ നമ്മുടെ വിചാരം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചിഹ്നമെന്ന് പറയുന്നത് തന്നെ മൺവെട്ടി മൺകോരി. കാരണം ലോക്സഭയിൽ മത്സരിക്കുന്നത് RSP ആണെന്ന്, മൺവെട്ടി മൺകോരി. പിന്നീട് അവിടുത്തെ പ്രധാനപ്പെട്ട അഞ്ചോ ആറോ അഞ്ചാണെന്നാണ് എൻ്റെ ഓർമ്മ, 5 നിയമസഭാ മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന RSP ആണ്. കൊല്ലം, ഇരവിപുരം, ഇങ്ങനെ അടുപ്പിച്ച്, അതായത് ആ ഒരു ബെൽറ്റ് ഇരവിപുരം, കൊല്ലം, ചവറ, കുന്നത്തൂര്, ഇങ്ങനെ ആ ഒരു ബെൽറ്റ് എന്ന് പറയുന്നത് RSP ആണ്.
ആ ഏരിയ മൊത്തം.
അപ്പോൾ ആ ബേബി ജോണിന് സരസൻ കേസ് വരുന്നു. സരസൻ അവിടുത്തെ അദ്ദേഹത്തിൻ്റെ തൊഴിലാളിയായിരുന്നു, കമ്പനിയിലെ തൊഴിലാളിയായിരുന്നു. കാണുന്നില്ല. സരസനുമായിട്ട് അദ്ദേഹത്തിന് ചില തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സരസനെ ബേബി ജോൺ കൊന്നതാണ് എന്നുള്ള വലിയ പ്രചാരണം ഇലക്ഷൻ സമയത്തുണ്ടാകുന്നു. അദ്ദേഹം അന്ന് കഷ്ടിച്ചാണ് ജയിച്ചു, വളരെ കഷ്ടിച്ചാണ് ജയിച്ചത്. പക്ഷെ കുറെ കഴിഞ്ഞപ്പോഴത്തേക്ക് സരസൻ തിരിച്ചു വന്നു. സരസൻ നാട് വിട്ടുപോയതാണ്. സരസൻ നാട് വിട്ടുപോയിട്ട് സരസൻ തിരിച്ചു വന്നു. അതല്ലായിരുന്നെങ്കിൽ അവസ്ഥ എന്താ? അദ്ദേഹം ആജീവനാന്ത കാലം മുഴുവൻ സരസനെ കൊന്ന ആളായി അദ്ദേഹം മുദ്ര കുത്തപ്പെടും.
അപ്പൊ അത്ര ആരോപണങ്ങൾക്ക് മീതെ നിൽക്കുന്ന വ്യക്തിപ്രഭാവമുള്ള ആൾക്കാരാണ്.
അതപ്പോ അവിടെ ജയിക്കുന്നത്, ആ തെരഞ്ഞെടുപ്പിൽ ജയിക്കുക എന്നുള്ളത് അതൊരു കലയാണ്. ഇപ്പോൾ KM മാണിയെ പോലും പാലായിൽ KM Mani ജയിച്ചുകൊണ്ടിരുന്നത് ഇപ്പം കോൺഗ്രസ് ഒന്നും അവിടെ വോട്ട് ചെയ്തിട്ടില്ല. ഈ പറയുന്ന പോലെ കോൺഗ്രസ്സുകാർ അന്നും KM മാണിയെ കാലുവാരി തോപ്പിക്കാനുള്ള പരിപാടി ഒരു വിഭാഗം ആളുകൾ, എല്ലാവരും എന്നല്ല, ഒരു വിഭാഗം ആളുകൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും KM മാണിക്കുള്ള വ്യക്തിപരമായ സ്വാധീനം ഉണ്ട്. ഓരോ വീട്ടിലും അദ്ദേഹം പ്രിയപ്പെട്ട ആളാണ്. ഇപ്പം നമ്മളെ ഒരു വീട്ടിലൊരാൾക്ക് ജോലി വാങ്ങിച്ചു കൊടുക്കുന്നു,
ആ വീട്ടുകാർ മൊത്തം സ്വാഭാവികമായിട്ട് അയാളെങ്കിലും വോട്ട് ചെയ്യും.
വോട്ട് ചെയ്യും. അതിൽ ഒരുത്തൻ റിബലായി മാറി നിന്നാലും ബാക്കിയുള്ളവർ വോട്ട് ചെയ്യത്തില്ലേ?
അതെ,
അപ്പൊ അത് ഇവരൊക്കെ വ്യക്തിപരമായി ബന്ധങ്ങളും അടുപ്പങ്ങളും ആളുകളുമായി കാസ് ചില ML ഗ്രൗണ്ട് വർക്ക്.
വളരെ വളരെയധികം ഗ്രൗണ്ട് വർക്ക് നടത്തുന്ന വ്യക്തികളാണ്.
അതെ അതെ. ഇപ്പൊ ഈ ബാലകൃഷ്ണപിള്ള ആയാലും KM Mani ആയാലും അതുകൊണ്ടാണ് ഇവരൊക്കെ അത്രയും വർഷം ആ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു വന്നത്. ജനങ്ങളുമായ തലമുറ മാറുമ്പോഴും ഈ ചെറുപ്പത്തിൽ വന്നവരാന്ന് ഓർക്കണം. 25, 26 ഒക്കെ വയസ്സുള്ള സമയത്ത് മത്സരിക്കാൻ വരുന്ന ആളുകളാണ്. ഇപ്പൊ ഉമ്മൻചാണ്ടി വരുമ്പോഴും അദ്ദേഹത്തിന് 10-26 വയസ്സേ ഉള്ളൂ. അദ്ദേഹം മരിക്കുന്നിടം വരെ MLA. അതുപോലെ തന്നെ KM മാണിയും അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ MLA ആയ ആളാണ്.
റെക്കോർഡുള്ള മനുഷ്യനാണല്ലേ ഒരു
അപ്പോൾ ഇങ്ങനെ 50 വർഷത്തോളമൊക്കെ MLA ആയിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. മണ്ഡലം നോക്കുക, മണ്ഡലത്തിലെ ആളുകളുമായിട്ടൊരു ബന്ധം ഉണ്ടാക്കുക. അങ്ങനെ സ്ഥാനാർത്ഥികൾ വരുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ അത്തരം വിഷയങ്ങൾ തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നതല്ല, ഇനി അങ്ങോട്ട് വരുമ്പോഴാണ്. ഇപ്പോൾ മുൻകൂട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു എന്നുള്ളത് കൊണ്ടൊന്നും ഒരു ചെറിയ മുൻതൂക്കം എന്നുള്ളതല്ലാതെ കോർപ്പറേഷൻ പോലെയുള്ള അവിടെ ശക്തമായ മത്സരം, വോട്ട് കോൺഗ്രസിന് കിട്ടേണ്ട വോട്ട് കോൺഗ്രസ് ഉറപ്പിക്കുകയും മറ്റ് പാർട്ടികളിൽ നിന്നുള്ള വോട്ട് നേടിയെടുക്കുകയും ചെയ്താൽ മാത്രമേ കോർപ്പറേഷനിൽ വിജയിക്കാൻ പറ്റൂ. അതുപോലെ തന്നെ ഓരോ ഘട്ടത്തിലും സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള ഓരോ ഘട്ടത്തിലും അസംബ്ലിയിൽ വിജയിക്കണമെങ്കിലും അങ്ങനെ ചത്ത് പണിയെടുക്കുക എന്നുള്ളത് നമ്മൾ പറയത്തില്ല, അങ്ങനെ ചത്ത് പണിയെടുക്കണം, എന്നാൽ മാത്രമേ വിജയിക്കാൻ പറ്റൂ. പ്രത്യേകിച്ച് ഇപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ഈ പെൻഷനൊക്കെ കൂട്ടുകയും അതെന്തൊക്കെ പറഞ്ഞാലും ആളുകൾക്കിടയിലൊരു സ്വാധീനം ഉണ്ടായിട്ടുണ്ട്. അതില്ലെന്ന് നമ്മൾ പറഞ്ഞ് അതിനങ്ങനെ നിസ്സാരമാക്കി തള്ളാൻ പറ്റില്ല.
പ്രത്യേകിച്ച് ഇലക്ഷൻ സമയമാകുമ്പോഴത്തേക്ക് ഈ കോൺഗ്രസിൽ അവർ തന്നെ കുഴിവെട്ടുന്നൊരവസ്ഥയുണ്ട്.
അതെ,
ഗ്രൂപ്പ് പോരുകളൊക്കെ വളരെ ശക്തമാകുന്നു, വ്യക്തികൾ തമ്മിലുള്ള അനിഷ്ടങ്ങൾ പ്രകടമാകുന്നു.
ഉണ്ടുണ്ട്, ശക്തമാണ്.
അങ്ങനെയൊക്കെയുള്ള സമയമാണ്.
അതെ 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 അതെ
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അവർക്കിടയിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും തിരഞ്ഞെടുപ്പ് സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ ഒന്നാണ്, നമ്മൾക്കിടയിൽ മറ്റ് ആഭ്യന്തര പ്രശ്നങ്ങളില്ല എന്ന് വരുത്തി തീർക്കാൻ അവർക്ക് ഒരു പരിധിവരെ പറ്റുന്നുണ്ട്.
അതെ അതെ അതെ, അങ്ങനെ ഒരു സന്ദേശം പറ്റുന്നുണ്ട്. അപ്പം എന്തായാലും തിരഞ്ഞെടുപ്പ് പോരിലേക്ക് കടക്കട്ടെ, അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ കൂടെ പറയാം. ശരി.
ശരി.